വേറെ കാര്യമുണ്ട്. ഈ പോസ്റ്ററിൽ ബിനു അടിമാലിന്റെ എന്റെയും മഞ്ജുവിന്റെ ഒക്കെ പടം പതിക്കാത്തത് നിങ്ങളുടെ കുഴപ്പമാ, ഡയറക്ടറുടെ കുഴപ്പമാ.
അതുകൊണ്ടല്ല നമ്മളെപ്പോഴും ഇതിന്റെ
ചപ്പാത്തി തിന്നാൻ വരുന്നവൻ പലകയുടെ വലിപ്പം അന്വേഷിക്കേണ്ട കാര്യമില്ല.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഹീറോ ക്യാരക്ടറും ചെയ്യുന്നവരെയാണ് പൊതുവെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇടുക. As far as my knowledge is concerned, ഇതിന്റെ ഫസ്റ്റ് ലുക്ക്
പോയിക്കോട്ടെ. അല്ല, എനിക്ക് വിഷമമുണ്ട് ഇത് കേൾക്കുമ്പോ.
First look poster usually
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ.
റെഡിയാക്കി വെച്ചു.
അത് പറയാൻ പാടില്ല.
മനസ്സിലായില്ലേ?
ഞാൻ മെയിൻ സ്ട്രീമിലില്ലാത്ത ആളാണോ? ഈ മഞ്ജു മെയിൻ സ്ട്രീമില്ലാത്ത ആളാണോ? ബിനു അടിമാലി മെയിൻ സ്ട്രീമില്ലാത്ത ആളാണോ? അങ്ങനെ പറയരുത്.
ഒരു അപ്കമിങ് സ്റ്റേജിലായതുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടില്ലെന്ന് മാത്രം.
മെയിൻ സ്ട്രീമിൽ ഉള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ ഞങ്ങളാരായി? ഞങ്ങളിവിടെ വന്ന് രാവിലെ തുടങ്ങി രാത്രി വരെ ഈ ഇന്റർവ്യൂവിൽ ഞങ്ങൾ വന്നവര് മണ്ടന്മാരും ഈ വരാത്തവര് വലിയ ആൾക്കാരുമായോ?
അതെ, അവര് ചോദിച്ചത്
ഇതെല്ലാം അറിഞ്ഞോണ്ട് കണ്ണുടച്ചിരിക്കാൻ എനിക്ക് പറ്റിയല്ല.
അത് പാടില്ല, അത് പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
അല്ല, ഇവര് ചോദിച്ചത് പോസ്റ്ററുള്ള കാര്യമാണ്.
അതൊരു തെറ്റായ പരാമർശമാണ്. ഇല്ല മഞ്ജു?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയും.
എനിക്ക് സാറിനോട് ഇത് നമ്മളൊരു പ്രൊമോഷൻ പരിപാടിയാണ്. പക്ഷെ ഈ ഇകഴ്ത്തിക്കൊണ്ടൊരു സംസാരം ഒന്നുകൊണ്ട് പറഞ്ഞു.
അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്.
എനിക്ക് സാറിന്റെ പരിപാടിയാ.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇത്
ഇയാള് പെടാണ്ട് എടുക്കാൻ പറ്റുമോ? കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ലേ?
സ്ട്രീമിൽ നിൽക്കുന്ന കലാകാരൻ ഈ പോസ്റ്ററിൽ വെച്ച ഒരു കലാകാരന്മാരും ഇവിടെ ഈ പ്രൊമോഷൻ വർക്കിന് വന്നില്ല. ഈ സിനിമയോട് ചെയ്യുന്ന ഒരു നന്ദികേടാണ്.
കല എന്ന് പറഞ്ഞാലേ അതൊരു സിദ്ധിയാണ്, ഒരു തപസ്യയാണ്.
കാരണം ഒരു സിനിമ അഭിനയിച്ച വലിയ കലാകാരന്മാർ അവരുടെ സിനിമ വിജയിക്കാൻ വേണ്ടി അവർ ഒരു ദിവസമെങ്കിലും മുടക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഇതെന്ത് ന്യായമാണ്? ഇതിലെവിടെ നീതി?
അത് വരാത്ത ആൾക്കാരാണ്. ഞങ്ങൾ വളരെ ചെറിയ റോളുകൾ അഭിനയിച്ച ആൾക്കാരാണ്. മഞ്ജു, ഞാനും ബിനുവടിമാരും.
അങ്ങനെ പറഞ്ഞുകൂടാ.
അല്ല, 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 ഞാൻ പറയട്ടെ, പറയട്ടെ, പറയട്ടെ. നിങ്ങൾക്ക് വരേണ്ട കാര്യമില്ല, മഞ്ജുവിന് വരേണ്ട കാര്യമില്ല, ബിനു അടിമാലിക്ക് വരേണ്ട കാര്യമില്ല.
അങ്ങനെ
ഞങ്ങൾ വന്നവരെ ഇരുത്തിക്കൊണ്ട് വരാത്തവരെ പൊഴുത്തി പറയരുതെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഞാനാരും പൂഴ്ത്തിയില്ലല്ലോ.
അല്ല,
തലവേദനയായല്ലോ ഈശ്വര.
കഴിഞ്ഞു, എല്ലാം ചേർത്ത് കോംപ്ലിമെന്റ്സ് ആയി.
ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ചില ഏടാകൂടങ്ങളല്ലേ?
എന്നാ ഞാൻ പൊക്കോട്ടെ.
വേണ്ട, ഞാൻ പോവാം.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
നിലവിലഴകേ താരമരികെ വിരിയും ചിരി.